എടി, ആ മീൻ പൊരിച്ചത് എനിക്ക് കുറച്ച് തന്നേ. ഓ പിന്നെ വേറെ പണിയില്ല, ഞാൻ അമ്മനോട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറഞ്ഞതാ. നിനക്ക് വേണമെങ്കിൽ വേറെ ഉണ്ട്, അത് ചട്ടീന്ന് പോയി എടുത്തോ. ഓ പിന്നെ വേറെ പണിയില്ല, നിന്റെ താട്ടറി ഇങ്ങോട്ട്. മര്യാദക്ക് തന്നോ. നീ എന്താടാ എന്നെ ഭീഷണിപ്പെടുത്തുന്നോ? ഞാൻ പറഞ്ഞില്ലേ ഇത് ഞാൻ എടുത്തതാണെന്ന്. നിനക്ക് വേണമെങ്കിൽ പോയി എടുക്ക് വേറെ ഒന്ന്. അമ്മ കൊറേ പൊരിച്ചു വെച്ചിട്ടുണ്ടല്ലോ, പിന്നെന്താ ഞാൻ എടുത്തത് തന്നെ നിനക്ക് വേണമെന്ന്? ചെക്ക, നീ ചെറുതാണെന്ന് വെച്ചിട്ട് ഓവർ കാട്ടല്ലേ, മൂഞ്ചിയും ചേർത്തൊന്ന് ഞാൻ തരും. എടി, നീ എന്നെ തല്ലൂടി. എങ്കി അമ്മ പൊരിച്ചു വെച്ച മീൻ ചട്ടി നിന്റെ തലേ വഴി ഞാൻ ഇടും. ആ കാണാം, ആ നമുക്ക് കാണാം. ഓ അവനിക്ക് പൊരിച്ചു വെച്ചേന്ന് ഒന്ന് എടുക്കാൻ പറഞ്ഞപ്പോ എന്റെ തന്നെ അവനിക്ക് വേണത്രേ. എങ്കി നീ എനിക്ക് എടുത്ത് താട്ടെ. പിന്നെ വേറെ പണിയില്ല, വേണമെങ്കിൽ എടുത്തോ. മര്യാദയ്ക്ക് എടുത്തു തന്നോ, അല്ലെങ്കിൽ നിന്റെ മീൻ പൊരിച്ചതിലിപ്പോ ഞാൻ മണ്ണ് കൊണ്ടിടും. എങ്കി അമ്മ മീൻ പൊരിച്ച പോലെ നിന്നെ എണ്ണയിൽ മുക്കി പൊരിക്കുക, അത്രേ ഉള്ളൂ.